അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ഇരുപത്തി ഒൻപതിന് സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് ഞായർ പെരിന്തൽമണ്ണയിലെ ഷിഫ കൺവെൻഷൻ സെൻറ്ററിൽ ആയിരക്കണക്കിന് അധ്യാപകരുടെ സാന്നിധ്യമുള്ള മനോഹരമായൊരു പരിപാടി ഓർഗനൈസ് ചെയ്യാൻ അൽഹംദുലില്ലാ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു. നിറഞ്ഞ സദസ്സായിരുന്നു. സാഗൂതം അവർ കേൾക്കുകയായിരുന്നു. ഒരാൾ പോലും എഴുന്നേൽക്കാതെ നാലര മണിക്ക് പ്രോഗ്രാം അവസാനിക്കുമ്പോൾ, എട്ട് അൻപതിന് ഷാർപ്പ് തുടങ്ങി നാലര മണിക്ക് പ്രോഗ്രാം അവസാനിക്കുമ്പോൾ ആ സമയത്ത് വീഡിയോ എടുത്തു നോക്കിയാൽ അറിയാം, ഒരു മൂന്നോ നാലോ ആൾ, അത്ര ആൾ മാത്രമേ യഥാർത്ഥത്തിൽ പുറത്ത് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. നോൺ മുസ്ലിം സുഹൃത്തുക്കൾ ധാരാളം വന്നു, സ്ത്രീകളുണ്ടായി, പുരുഷന്മാരുണ്ടായി. വന്ന അധ്യാപകർക്ക് പൂർണ്ണമായി പ്രോഗ്രാം കേൾക്കാൻ കഴിയും വിധം അൽഹംദുലില്ലാ മൂന്ന് വേദികളിലായി അവരുടെ മക്കൾക്ക് അവർക്ക് പഠിച്ചും പകർത്തിയും ആഘോഷിച്ചും പാടിയും ഒക്കെ അങ്ങനെ അങ്ങനെ ഒരു ഒരു പൂർണ്ണമായ ദിനം, മൊബൈലൊന്ന് തൊടാൻ പോലും ഇടം കിട്ടാത്തൊരു പൂർണ്ണമായ ദിനം അവർക്ക് ആഘോഷമാക്കാൻ കഴിഞ്ഞു. ഭക്ഷണവും നിസ്കാരമൊക്കെ വളരെ മനോഹരമായി സെറ്റ് ചെയ്യാൻ പറ്റി. വളണ്ടിയേഴ്സൊക്കെ വളരെ ആത്മാർത്ഥമായി ഇടപെട്ടു. ചെറിയ ചെറിയ സാമ്പത്തിക പ്രയാസങ്ങളും ബാധ്യതകളൊക്കെ ഉണ്ട്, അത് ക്രമേണ തീർന്നു വരും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു യാത്ര നമ്മൾ തുടരുകയാണ്. ഉറപ്പിച്ചു പറയാൻ കഴിയും, ഇതിൻ്റെ ചർച്ചയിലും ചിന്തകളിലുമൊക്കെ ഇടപെടുന്ന ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലക്ക് നമ്മൾ കണ്ടതിൻ്റെയൊക്കെ എത്രയോ അപ്പുറം ഭംഗിയായി ഇതൊക്കെ പൂർത്തീകരിക്കപ്പെടുന്നത് നമ്മുടെ പ്ലാനിങ് വൈ വൈഭവങ്ങളോ അല്ലെങ്കിൽ ഭയങ്കര ഇൻ്റലക്ച്വൽ കപ്പാസിറ്റികളോ ഒന്നുമല്ല, അതിൻ്റെയൊക്കെ അപ്പുറത്ത് അള്ളാഹുവിൻ്റെ തൗഫീഖാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. നമ്മൾ സംഘടനാപരമായി ഓർഗനൈസ് ചെയ്ത വാഹനങ്ങൾ വളരെ തുച്ഛം വാഹനങ്ങളായിരുന്നു. ബാക്കി ഓരോരുത്തരും അവരുടെ വാഹനങ്ങളിൽ യാത്ര ചെയ്ത് വരികയാണ് ചെയ്തത്. അവിടെ പുറത്തൊക്കെ ട്രാഫിക്കൊക്കെ പരിശോധിച്ച ആളുകൾക്കറിയാം, കാറുകളായിരുന്നൊക്കെ ഒന്നിച്ച് അവർ വരികയാണ് ചെയ്തത്. ഇൻഷാ അള്ളാഹ് അടുത്തൊരു പരിപാടി ഒക്ടോബർ ഇരുപതിന് നമുക്ക് രണ്ട് പരിപാടികളുണ്ട്. ഒന്ന് നമ്മുടെ ആദർശ മുഖാമുഖം പട്ടാമ്പിയിൽ നടക്കുകയാണ്. അതോടൊപ്പം മഹബ്ബ എന്ന പേരിൽ വിവാഹപ്രായമെത്തിയ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുള്ള പ്രോഗ്രാം കോഴിക്കോട് ജില്ലയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. രാവിലെ എട്ട് മുതൽ വൈകുന്നേരം അഞ്ച് വരെയാണ് ആ പ്രോഗ്രാം. അതോടൊപ്പം നവംബർ പതിനാറ് പതിനേഴ് തീയതികളിൽ നായനാർ അക്കാഡമിയിൽ പ്രൊഫൈസ് നടക്കുകയാണ്. ആദ്യ പ്രൊഫൈസ് പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു. രണ്ടാമത്തേത് കുറ്റിപ്പുറത്തായിരുന്നു, വളരെ പ്രൗഢമായ സെഷനായിരുന്നു. മൂന്നാമത്തേത് അങ്കമാലിയിലെ അഡ്ലക്സ് ഇൻ്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിൽ അതിസുന്ദരമായ രീതിയിൽ നമ്മൾ ഓർഗനൈസ് ചെയ്തു. ഇപ്പോൾ ഇനി നാലാമത്തെ സെഷൻ കണ്ണൂരിലെ നായനാർ അക്കാദമിയിൽ വെച്ചാണ് ഇൻഷാ അല്ലാഹ് നടക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ നമ്മളുടെ നമുക്കിതിൻ്റെയൊക്കെ ഒരു ഗുണഫലം കിട്ടണം. ഞാനതാണ് പറയാൻ ശ്രമിക്കുന്നത്. മഹബുണ്ട്, അപ്പോൾ നമ്മുടെ കുടുംബത്തിലൊക്കെ മഹബയിൽ പങ്കെടുപ്പിക്കേണ്ടവരുണ്ടെങ്കിൽ അവരെ തൊട്ടുണർത്തി നമ്മൾ പറഞ്ഞേക്കണം. പട്ടാമ്പിയിലെ പരിപാടി അവിടെ പോയിരുന്ന് വീക്ഷിക്കാൻ കഴിയുന്നവർ അങ്ങനെ വീക്ഷിക്കണം. വൈജ്ഞാനികമായി വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ആളുകൾക്ക് തുറന്നു ചോദിക്കാൻ അവസരം കൊടുക്കുകയും ചെയ്യുന്ന സെഷനുകളാണ് ഇൻഷാ അല്ലാഹ് വരുന്നത്. അതോടൊപ്പം കണ്ണൂരിലെ പരിപാടിക്ക് പോകാനുള്ള ഒരു ഒരുക്കവും മുന്നൊരുക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായി ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ വാഹനത്തിൽ ഒരുക്കങ്ങൾ നടത്തി പോകണം. നമ്മളൊരു ഫോണൊക്കെ ഒന്ന് മാറ്റിവെച്ച് പൂർണ്ണമായ മനസ്സോടുകൂടെ കേൾക്കുന്ന സെഷനുകൾ ഉണ്ടാകണം. അത് നമുക്ക് വലിയ വെളിച്ചവും തിരിച്ചറിവും തന്നെയായിരിക്കും നൽകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെയൊക്കെ ബന്ധത്തിലും കുടുംബത്തിലും അടുപ്പത്തിലും സുഹൃത്ത് വലയങ്ങളിലുമുള്ള ആളുകളെങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ട് അവർക്കിതിങ്ങനെ ഇട്ട് കൊടുത്താൽ മൻദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി, ഒരാൾ ഒരാൾക്കൊരു നന്മ അറിയിച്ചു കൊടുത്താൽ അത് ചെയ്തവൻ്റെ പുണ്യമുണ്ട്, ചെയ്ത വ്യക്തിക്കൊരിക്കലും കുറവ് വരാതെ തന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത വ്യക്തിക്ക് പുണ്യം കിട്ടുമെന്ന പ്രവാചക വചനം നമുക്ക് പാടാകണം. ചെറിയൊരു ക്രമീകരണം ഉണ്ടെങ്കിൽ ഒരുപാട് വലിയ നന്മകൾ ജീവിതത്തിൽ ചെയ്യാൻ കഴിയും. തിരിച്ചറിവാണ് ഏറ്റവും വലിയ കാര്യം. ആ തിരിച്ചറിവാണ് ഈ സെഷനുകളൊക്കെ കൊടുക്കുന്നത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.